എന്തായാലും അനുമോൾ വിന്നറാവട്ടെ. കാര്യം ഇപ്പൊ ആരതി എന്റെ കൂടെ വരുന്ന പോലെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് അനുമോൾ എന്റെ കൂടെ വന്നിട്ടുണ്ട്. അനുമോൾ മനസ്സിലായില്ലേ? അപ്പോ ഭയങ്കര
മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സീസൺ തീരാറായപ്പോഴത്തേന് ശരിക്കും വെച്ചാൽ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സംഭവങ്ങളൊക്കെയാണല്ലോ.
അത് ബിഗ് ബോസിന്റെ ഷോ അങ്ങനെയാണല്ലോ. അതൊരു ഫാൻ ഫൈറ്റും അങ്ങനെയുള്ള ഒരു മൊത്തത്തിലൊരു ഫൈറ്റിംഗ് ഉണ്ടാവും. ഷോയിലൊരു കൂട്ടം മാത്രമല്ല, മാൻ ടു മാനോ അല്ലെങ്കിൽ ഗേൾ ഗേൾ അങ്ങനെ ഫൈറ്റിംഗ് ചെറുതായിട്ട് വാക്കുതർക്കമുള്ള ഷോ ആണ് ബിഗ് ബോസ്. ഒരു ഇടതല മൂർച്ചയുള്ളൊരു വാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടാം മുറിയും. അത് അങ്ങനെയാണ് ഷോയുടെ ഒരു പാറ്റേൺ. ഈ ഷോ തീരാറാവുമ്പോഴാണല്ലോ ഇതിനൊരു റിയൽ ആ ഒരു ഇത് വരുന്നത്, ഒരു എന്താ പറയുക ഫൈറ്റ് വരുന്നത്. പിന്നെ അനുമോൾ കല്ല് പോലെ അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര അത്ഭുതത്തോടെ ഒരു ബിഗ് ബോസിലെ കല്ല് പോലെയാണ് അവിടെയുള്ള എല്ലാ ആളുകളും അറ്റാക്ക് ചെയ്തിട്ടും അനുമിങ്ങനെ ആ ഒരു ഭയങ്കര സങ്കടം വരും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ. ഒരു ഹൗസിലെ എല്ലാ ആളുകളും എഗൻസ്റ്റ് ആവാണ്. അത് എല്ലാ ആളുകളും മാനിപ്പുലേറ്റ് ആണത്. ഒരു വ്യക്തി രണ്ട് വ്യക്തികൾ കൂടി മാനിപ്പുലേറ്റ് ചെയ്തത് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് ഷോയുടെ പാറ്റേൺ ആണ്.
ഇപ്പൊ PR വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ അനുമോളെ ആക്രമിക്കുന്നത്.
PR വെച്ചിട്ട് നമുക്ക് എത്ര നാളെ അതിനകത്ത് നിൽക്കാൻ പറ്റും? നമ്മള് ഇപ്പൊ ഒരു PR എന്ന് പറയാ ഒരു 5 പേര് 10 പേരുണ്ടോ? അപ്പൊ അവര് വോട്ട് പിടിക്കാൻ എത്ര വോട്ട്? 1 ലക്ഷം വോട്ട് പിടിക്കാൻ പറ്റും. 1 ലക്ഷം വോട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് നിൽക്കാൻ പറ്റും?
ഇല്ല.
ഇല്ലല്ലോ. എത്രയോ വോട്ട് വേണം. എത്ര ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അനുമോൾ അതിനകത്ത് നിൽക്കുന്നത്. PR മാത്രമല്ല, PR എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോയോ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഏഷ്യാനെറ്റ് ഇടുന്ന കൊളാബ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് PR എന്ന് പറയുന്നത്. ബിഗ് ബോസ് പോയി എല്ലാ ആളുകൾക്കും PR ഉണ്ട്. കാര്യം ഞാൻ പോയ സീസൺ തൊട്ടേ ആണ് PR എല്ലാ സീസണും. അതിന് മുമ്പത്തുള്ള എല്ലാ സീസണും അവരുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒരു വ്യക്തിയെ ഏൽപ്പിച്ചിട്ട് അവർ പോവാണ്. അപ്പൊ അവരുടെ ബൂസ്റ്റിങ്ങുകളും വീഡിയോസും പോസ്റ്റുകളും പോസ്റ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് PR എന്നല്ല, അതൊരു ബ്രാൻഡിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ബ്രാൻഡ് പ്രൊമോഷനാണ്. അതിനൊരു PR എന്ന് എനിക്കറിയില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കുറച്ച് ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുമോളെ ഞാൻ PR ചെയ്തിട്ടാണ്, എനിക്ക് അനുമോള് കാശ് തന്നിട്ടാണോ ഞാൻ അവളെ പ്രൊമോട്ട് ചെയ്യുന്നത്? എന്നെ പോലെ തന്നെ ആയിരങ്ങൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് കാശ് കൊടുത്ത് അനുമോള് കാശ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുക. എനിക്കെന്നാ അനുമോളുടെ വീട്ടിൽ പോയി പൈസ വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ അനുമോൾക്ക് എത്ര പോസ്റ്റ് ഇട്ടു എന്റെ സോഷ്യൽ മീഡിയയിൽ, ഞാൻ നിങ്ങൾക്ക് ബൈറ്റ് തരുന്നു. ഇതെനിക്ക് അനുമോൾ കാശ് തന്നിട്ടാണോ? എനിക്ക് അനുമോളോടുള്ള ഇഷ്ടം, അവളോടുള്ള എന്നോട് അവൾ തരുന്ന ആ ഒരു സമീപനവും ആത്മാർത്ഥം കൊണ്ടാണ്.
പക്ഷേ ഈ റീ എൻട്രിക്ക് ശേഷം ഭയങ്കരമായിട്ട് സപ്പോർട്ട് അനുമോളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ ശേഷം
അല്ലല്ല, ഈ ശൈത്യ അതുപോലെ തന്നെ വിൻസി കയറിയതിനു ശേഷം.
ഓ ഈ മറ്റേ ഇവര് മറ്റേ പുതിയ ആളുകളുടെ അത് നല്ലതല്ലേ? കാര്യം അവര് പോയിട്ട് അനുമോളെ അതിഭീകരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അത് നല്ല കാര്യമാണ്. അത് അനുമോൾക്ക് പോസിറ്റീവായി. അവര് വിചാരം അനുമോളെ നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കും. ബിഗ് ബോസ് എന്ന ഷോയില് എല്ലാവരും വിചാരിക്കുന്ന പോലെ എല്ലാ ഷോ പുറത്ത് സ്വിച്ച് ആവുന്നത്. ആളുകൾ വിചാരിക്കും ഞാൻ മാസാണെന്ന്, പുറത്തെ ആളുകൾ ഒരു സീറോ ആണെന്ന് മനസ്സിലാവുന്നത്. സ്വാഭാവികമാണ്. ഷോയുടെ ഒരു ആ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്.
ഇപ്പൊ അനുമോളുടെ സുഹൃത്തുക്കളെല്ലാം പറയുന്നത് അനുമോൾ ഇത്ര പൈസ ഒന്നും കൊടുക്കില്ല, ഇത് പിശുക്കിയാണുള്ളതാണല്ലോ.
അത് എനിക്കറിയാലോ,
അപ്പൊ ബ്രോക്ക് അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ബ്രോ, നിങ്ങൾക്ക് അനുമോൾ ഒരു ബിരിയാണി വെച്ച് തന്നാൽ നാളെ നിങ്ങൾ ബിരിയാണി വെച്ച് കൊടുക്കുന്ന പ്രതീക്ഷയോടെ അനുമോൾ ബിരിയാണി വെച്ചു തന്നെ. അതാണ് അനുമോൾ നേച്ചർ. ഇപ്പൊ നമ്മള് അനുമോൾ ഇപ്പൊ നിങ്ങളോട് അതിയായ ആത്മാർത്ഥത കാണിക്കണം, ആ സെയിം ആത്മാർത്ഥ അനുമോൾക്ക് തിരിച്ചു കിട്ടുന്നുള്ള ഒരു സാധനം അനുമോൾക്കുണ്ട്. അവളെ എപ്പോഴും ഒരു വ്യക്തിയോട് ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി അനുമോൾ പ്രതീക്ഷിക്കുന്ന ആ വ്യക്തി അനുമോളെ സഹായിക്കുന്നതാണ്. അവൾ ഭയങ്കര ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്ത്രീയാണ്. അതാ പ്രശ്നം. അതാണ് ഈ ഏറ്റവും കൂടുതൽ ട്രബിളിൽ പോയിട്ട് ഹൗസിൽ ഏറ്റവും ട്രബിൾ വാങ്ങിച്ച അനുമോളാണ്. ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ട്രബിളിൽ പോയി പെട്ടത് അനുമോളാണ്.